ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി ഒരു kovakkaifry റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു kovakkaifry ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാമോളം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പിഞ്ച് കോവയ്ക്കയാണ്. നിങ്ങൾക്ക് കുറച്ച് മിറ്റിയ കോവയ്ക്കയാണ്, അതായത് പഴുത്ത കോവയ്ക്കയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഇതേപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു kovakkaifry തയ്യാറാക്കുന്നതിനായിട്ട് കോവയ്ക്ക എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഇതേപോലെ പിഞ്ച് കോവയ്ക്ക തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് പഴുത്ത് പോയാലും വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കോവയ്ക്കൊക്കെ ദേ ഇതേപോലെ ഒന്ന് നീളത്തിന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു കോവയ്ക്ക നാല് പീസാക്കിയാണ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് പീസാക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണിൽ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സ്പൂൺ കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാരാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലും. പൊളി ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ചൂട് ചോറിനോടൊപ്പമൊക്കെ നമുക്ക് കറി ഒന്നുമില്ലെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള kovakkaifry ആണ്. അപ്പോൾ നമ്മുടെ kovakka ഫ്രൈയിലേക്ക് ഞാൻ മസാല എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഒരു പത്ത് മിനിറ്റോളം ടൈം ഉണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനങ്ങനെ പത്ത് മിനിറ്റോളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് വേണ്ടിയിട്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് തോടോടുകൂടി തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
ഈ പാവയ്ക്ക
പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോവയ്ക്കൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഞാനൊരു ഇരുമ്പിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു kovakkaifry നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ആ ഒരു ടേസ്റ്റ്.
ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റാക്കി ഇടാൻ പാടില്ല കേട്ടോ, ഇതുപോലെ ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഞാനിതിലേക്ക് കറിവേപ്പില കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ല രീതിക്കൊന്ന് മൂത്ത് വന്നതിന് ശേഷം ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലൊരു മണം വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള കോവയ്ക്ക കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അടിഭാഗവും മേൽഭാഗവും എല്ലാം നല്ലതുപോലെ യോജിപ്പിച്ച് ഇളക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഇതിൽ കുറച്ചാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്കങ്ങനെ എണ്ണയിൽ മുക്കി എടുത്തിട്ട് പൊരിക്കുന്നത് അത്ര ഒരു ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിതാ ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇളക്കി ഇളക്കി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ഒന്ന് താമസം വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലിൽ മുക്കി പൊരിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഓയിൽ കുറച്ച് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതേപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് മൂടി മാറ്റി കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞ് പിടിക്കും കേട്ടോ. കരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ തന്നെ ഒന്ന് മാറിപ്പോകും. കണ്ട, ഇതേപോലെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഇതേപോലെ ഇളക്കി കൊടുക്കാമെങ്കിൽ നമുക്ക് ഓയിൽ കുറച്ച് മതി കേട്ടോ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കൊന്ന് മൂടി കൊടുക്കാം. അപ്പോൾ മൂടിയൊക്കെ കൊടുത്തിട്ട് ഞാനൊന്ന് തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഒരു പകുതി ഭാഗം ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്കും ഒരു വലിയ സവാള ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സവാള ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാളയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ ഒരു ഫ്രൈ എന്ന് പറയുന്നത് അടിപൊളിയായിട്ട് സൂപ്പർ ടേസ്റ്റിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സവാളയും കോവയ്ക്കയും എല്ലാം മിക്സ് ആയിട്ടുണ്ടെന്ന് തോന്നുമ്പോഴത്തേക്ക് നമുക്ക് ഇളക്കൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ചെറു തീയിലിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. നല്ല മൂപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതിങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് ചെറു തീ തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റിനുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിവിടെ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമാണ് ആ ഒരു ടേസ്റ്റെങ്കിൽ മാത്രം ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ.
ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ വഴറ്റി ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. മൂടി കൊടുത്തിട്ട് മൂടി ഇടയ്ക്കിടയ്ക്ക് തുറക്കുകയും വേണം, ഇതുപോലെ ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. കണ്ടോ, നമ്മുടെ kovakka fry ഏതാണ്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ രീതിക്കാണ് നമുക്ക് kovakka fry കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ എടുത്ത ചട്ടി കുറച്ചൊന്ന് ചെറുതായി പോയിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഒന്ന് സ്പേസുള്ള ചട്ടി എടുക്കണം. അതുപോലെ നിങ്ങൾ എടുക്കുന്ന കോവയ്ക്കയ്ക്ക് അനുസരിച്ചിട്ട് വേണം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നിശ്ചയിക്കാനായിട്ടും. കണ്ടോ, നിങ്ങളുടെയൊക്കെ കയ്യിൽ ഇതുപോലെ ഇരുമ്പ് ചട്ടികളുണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്തെടുക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പാത്രത്തിൽ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഫ്രൈ ഒക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.